نازنین ناز نکن، در رو کسی باز نکن، نازنین غر نکن، زندگی موزه نکن، زندگی موزه.
എല്ലാ പ്രിയപ്പെട്ട കൂട്ടുകാർക്കും എല്ലാ പ്രിയപ്പെട്ട രണ്ടാം ക്ലാസ്സിലെ പ്രിയപ്പെട്ട ചക്കരവാക്കൊക്കെ നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്ന് നമ്മൾ പറയാൻ പോകുന്നത് ഇന്റഗ്രേഷൻ ആണ്. ഉദ്ഗ്രഥനം, ഉദ്ഗ്രഥിതം എന്നൊക്കെ പറയൂ അല്ലേ? ഇന്റഗ്രേഷൻ എന്ന് പറഞ്ഞാൽ എന്താണെന്ന് നമുക്കറിയാം. കാരണം ഒന്നാം ക്ലാസ്സിൽ നമ്മൾ ഇന്റഗ്രേഷൻ എഴുതിയതാണ് അല്ലേ? ഒന്നാം ക്ലാസ്സിൽ ഇന്റഗ്രേഷൻ നമ്മൾ എഴുതിയതാണ്. ഇന്റഗ്രേഷൻ എന്ന് പറയുന്നത് നമ്മൾ Malayalam പിന്നെ കണക്കിൻ്റെയും അല്ലേ, Malayalam കണക്കിൻ്റെയും ടെക്സ്റ്റ് ബുക്കുകൾ തമ്മിൽ ക്ലിങ് ക്ലിങ് ചേരുമ്പോൾ ഉണ്ടാവുന്നതാണ് ഇന്റഗ്രേഷൻ അല്ലെങ്കിൽ ഉദ്ഗ്രഥിതം, ഉദ്ഗ്രഥനം എന്നൊക്കെ പറയുന്നത് അല്ലേ. നേരെ നമ്മൾ പോവാണ് ചോദ്യങ്ങൾ നോക്കല്ല, ഇന്ന് ഇമ്പോർട്ടൻറ്റ് പാർട്സാ. ചോദ്യങ്ങളൊക്കെ നമ്മൾ ആദ്യം പറഞ്ഞിട്ടുണ്ട്, അതൊക്കെ നിങ്ങൾ നോക്കുക. ചോദ്യമൊക്കെ നമ്മൾ ആദ്യം പറഞ്ഞിട്ടുണ്ട്. നമ്മൾ സാധാരണ നമുക്കറിയാം ഇന്റഗ്രേഷൻ എന്ന് പറഞ്ഞാൽ 1 2 3 3 ദിവസമല്ലേ ഉണ്ടാകുക അല്ലേ? 1 2 3 ദിവസമാണ് ഈ പറയുന്ന ഇന്റഗ്രേഷൻ ഉണ്ടാകുന്നത് അല്ലേ? ആ ഒരു ഇന്റഗ്രേഷൻ 3 ദിവസം ഉണ്ടാകുന്നതുകൊണ്ട് തന്നെ നമുക്ക് എന്താണ്, നമുക്ക് വേറെ പ്രശ്നമൊന്നുമില്ല. 3 ദിവസം നമ്മൾ പോയി പരീക്ഷ ചെയ്താൽ വേറെ പ്രശ്നമൊന്നുമില്ലല്ലോ. അപ്പൊ നമ്മൾ ആ 3 ദിവസത്തെ കാര്യങ്ങൾ ഇന്ന് നമ്മൾ നോക്കാൻ പോവാണ് കേട്ടോ. ഇന്നൊരൊറ്റ വീഡിയോയിൽ കൂടെ നിങ്ങൾക്ക് പാർട്ട് 1 പാർട്ട് 2 ചെയ്തുതരാം. ഒറ്റ വീഡിയോയിൽ കൂടെ നമുക്ക് കുറച്ച് കാര്യങ്ങൾ നോക്കാം, അടുത്ത വീഡിയോയിൽ കൂടെ ബാക്കിയുള്ള കാര്യങ്ങൾ നമുക്ക് നോക്കാം. റെഡിയാണോ? നല്ല ഒച്ചുണ്ടല്ലേ? Okay, ready. അപ്പോൾ നമ്മൾ വീഡിയോയിലേക്ക് തുടങ്ങുന്നതിന് മുമ്പ് മക്കളെ ഒരു കാര്യം പറയാനുള്ളത് എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ വീഡിയോന്റെ താഴെ സബ്സ്ക്രൈബ് എന്ന് പറയുന്ന ചോന്നൊരു ബട്ടൺ ഉണ്ട്, അത് ഞെക്കി കൊടുക്കുക. ക്ലീൻ ക്ലീൻ സബ്സ്ക്രൈബ് എന്ന് പറയുന്ന ബട്ടൺ ഞെക്കി കൊടുക്കുക. അതേപോലെ തന്നെ തൊട്ടടുത്ത ഒരു ലൈക്ക് ബട്ടൺ ഉണ്ട്, അതൊന്ന് ക്ലിക്ക് ചെയ്ത് കൊടുക്കുക. ഇങ്ങനെ കൂട്ടുകാർക്കൊക്കെ അയച്ചു കൊടുക്കുക. എങ്ങനെയുണ്ട് പരീക്ഷ? കഴിഞ്ഞ പരീക്ഷയൊക്കെ എങ്ങനെയുണ്ട്? അടിപൊളിയല്ലേ? സെറ്റ് അല്ലായിരുന്നോ? അടിപൊളി പരീക്ഷ അല്ലേ? ഓക്കെ, അറബിയൊക്കെ ഉഷാറല്ലേ? അപ്പൊ നോക്കാം, ഇവിടെ വന്നിട്ടുണ്ട് നിങ്ങളുടെ ടെക്സ്റ്റ് ബുക്ക് ഇവിടെ വന്നിട്ടുണ്ട്. നമുക്ക് നേരെ നോക്കാം. പാർട്ട് 2 ആണ് നമ്മൾ ചർച്ച ചെയ്യുന്നത്. പാർട്ട് 1 പഠിക്കേണ്ടെന്ന് ഞാൻ ഒരിക്കലും പറയൂല. പാർട്ട് 2 ആണ് നമ്മൾ ചർച്ച ചെയ്യുന്നത്. പാർട്ട് 2-ലെ അണ്ണാൻ കുഞ്ഞും ആന മൂപ്പനും എന്ന് പറയുന്ന പാഠം. ഈ പാഠം നന്നായിട്ടൊന്ന് വായിച്ചു നോക്കുക. എന്തായാലും ടെക്സ്റ്റ് ഒന്ന് നന്നായിട്ട് വായിച്ചു നോക്കുക. അത് കഴിഞ്ഞിട്ട് നമ്മൾ ഈ പ്രവർത്തനങ്ങളിൽ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കുറച്ച് കാര്യങ്ങളാണ് പറയുന്നത്. പ്രവർത്തനങ്ങളിൽ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കുറച്ച് കാര്യങ്ങളാണ് എന്ത് ചെയ്യുന്നത് ഞാൻ പറയുന്നത്. ജസ്റ്റ് ഒന്ന് നിങ്ങൾ നോക്കുക കേട്ടോ. അപ്പൊ ഒന്നാമത്തത് ഇവിടെ അറിയിപ്പ് ബോർഡ് തയ്യാറാക്കാമെന്ന് പറഞ്ഞ പ്രവർത്തനമുണ്ട് അല്ലേ? ആനമൂപ്പൻ കാട്ടിലെ എല്ലാ ജീവികളെയും വിളിച്ചു കൂട്ടാൻ നിർദ്ദേശിച്ചു. അണ്ണാൻ അറിയിപ്പ് തയ്യാറാക്കി കാടിന്റെ വിവിധ ഭാഗങ്ങളിൽ വെച്ചു. അണ്ണാൻ തയ്യാറാക്കിയ അറിയിപ്പ് ബോർഡുകൾ എന്തായിരിക്കും എഴുതി, അറിയിപ്പ് ബോർഡിൽ എന്തായിരിക്കും എഴുതിയിരിക്കുക, നിങ്ങളും എഴുതി നോക്കൂ എന്ന് പറയുന്ന ഒരു സംഭവം ഇവിടെ കൊടുത്തിട്ടുണ്ട് അല്ലേ? ഈ ഒരു സംഭവം അറിയിപ്പ് ബോർഡ് തയ്യാറാക്കാം എന്ന് പറയുന്ന ഈ ഒരു പ്രവർത്തനം ജസ്റ്റ് ഒന്ന് നോക്കുക. അത് കഴിഞ്ഞ് കഥ പറയാം, എഴുതാം, അഭിനയിക്കാം, നിർമ്മിക്കാം, ശബ്ദം കഥ മാറ്റി എഴുതൂ എന്നൊക്കെ പറഞ്ഞിട്ട് പിന്നെ പദപ്രശ്നമുണ്ട്. ആമ പറഞ്ഞു, ആമ ചങ്ങാതിമാരാണ്, ഇതൊക്കെ അങ്ങനെ പോട്ടെ. സംഭാഷണം എഴുതാൻ വേണ്ടിയിട്ട് ഒരു സംഭാഷണം എഴുതാൻ എന്തായാലും ചോദിക്കാം. ഇത് ഏത് പാഠത്തുനിന്നാ വരിക നമുക്ക് പറയാൻ പറ്റൂല. ഒരു സംഭാഷണം എഴുതാൻ വേണ്ടിയിട്ട് നമ്മളോട് എന്തായാലും നമ്മളോട് ചോദിക്കും. അത് ഏത് പാഠത്തുനിന്ന് വരും എന്നുള്ള കാര്യം നമുക്കറിയില്ല കേട്ടോ. അപ്പൊ എന്ത് ചെയ്യുക, അതൊന്ന് ജസ്റ്റ് ഒന്ന് നോക്കുക. പിന്നെ കടങ്കഥകൾക്ക് ഉത്തരം എഴുതി നോക്കുക. കടങ്കഥ എന്ന് പറയുന്നത് എന്തായാലും പരീക്ഷയ്ക്ക് വരുന്ന ഒരു സംഗതിയാണ് കടങ്കഥ എന്ന് പറയുന്നത്. അത് എന്തായാലും വരും പരീക്ഷയ്ക്ക്. കടങ്കഥ ഏതെങ്കിലും ഒരു പാഠത്തിൽ നിന്ന് എന്തായാലും ചോദിക്കും നമ്മളോട്. അപ്പൊ എന്ത് ചെയ്യുക, കടങ്കഥയെ നന്നായിട്ട് നോക്കുക. കടങ്കഥ എന്തായാലും ചോദിക്കും. ചിലപ്പോൾ നിങ്ങളോട് സ്വന്തമായിട്ട് എഴുതാൻ പറയും, അല്ലെങ്കിൽ കടങ്കഥ തന്നിട്ട് അതിന് ഉത്തരം എഴുതാൻ പറയും. അതൊക്കെ എന്തായാലും വരും, എന്തായാലും വരും. അപ്പൊ എന്ത് ചെയ്യുക, കടങ്കഥ നോക്കാണ്ട് പോവാൻ പാടില്ല.
ഓക്കെ, അത് കഴിഞ്ഞിട്ട് പറയൂ, എഴുതൂ, കണ്ടെത്താൻ, എഴുതാം. നീന്തുന്നവ, ഇഴയുന്നവ, പറക്കുന്നവ, ഇതൊന്ന് നോക്കണം. കുറേ ജീവികളുടെ പേരുകൾ തന്നിട്ട് അതിലേതാണ് നീന്തുന്നത്, അതിലേതാണ് ഇഴയുന്നത്, അതിലേതാണ് പറക്കുന്നത് എന്നൊക്കെ നമുക്ക് എന്ത് ചെയ്യാൻ പറ്റണോ, നമുക്കറിയണം. അതെന്ത് ചെയ്യാൻ എൻ്റെ മക്കളൊന്ന് ജസ്റ്റ് ഒന്ന് നോക്കുക കേട്ടോ. അത് കഴിഞ്ഞിട്ട് നേരെ നമ്മൾ അടുത്തതിലേക്ക് പോവാണ്. ഇപ്പോൾ നീന്തുന്നതും പറക്കുന്നതൊക്കെ കഴിഞ്ഞ പ്രാവശ്യം വന്നിട്ടുണ്ട് തോന്നുന്നുണ്ട് അല്ലേ? കഴിഞ്ഞ പ്രാവശ്യം ചോദിച്ചിട്ടുണ്ട് തോന്നുന്നുണ്ട്. ഇവിടെ ഉണ്ടല്ലേ, തോടിനുള്ളിലേക്ക് വലിക്കാവുന്ന തലയും കാലുകളുണ്ട്, ആരാണ് ഞാൻ അല്ലേ? ഒളിച്ചു വെക്കാവുന്ന കൂർത്ത നഖങ്ങളുണ്ട്, ആരാണ് ഞാൻ? വാൽ മുറിച്ചിട്ട് ശത്രുക്കളിൽ നിന്ന് രക്ഷ നേടും, ആരാണ് ഞാൻ? ഇതൊക്കെ നമുക്കറിയാം അല്ലേ? പിന്നെ പാടി രസിക്കാം എന്ന് പറയുന്ന സംഭവമുണ്ട്. പിന്നെ ഞാനാണ് താരം എന്ന് പറയുന്ന ഒരു പാഠത്തിലേക്ക് നമ്മൾ കടക്കുക. ഞാനാണ് താരം അല്ലേ? ഞാനാണ് താരം എന്ന് പറയുന്ന പാഠത്തിലേക്ക് നമ്മൾ കടക്കുമ്പോൾ ഇവിടെ വെള്ളത്തിലിട്ടാൽ മുങ്ങിപ്പോകുന്ന എന്തൊക്കെയാണ് അല്ലേ? വെള്ളത്തിലിട്ടാൽ മുങ്ങിപ്പോകുന്ന കുറേ കാര്യങ്ങളുണ്ട്, വെള്ളത്തിലിട്ടാൽ പൊങ്ങുന്ന എന്തൊക്കെയോ സാധനങ്ങളുണ്ട്. അതൊക്കെ എന്താന്നുള്ളത് നമ്മൾ നോക്കുക, പഠിക്കുക. അത് കഴിഞ്ഞ നേരം അടുത്ത എഴുതാം, അറിയിപ്പ് തയ്യാറാക്കാം. ഈ അറിയിപ്പ് എങ്ങനെയാ തയ്യാറാക്കുക? നേരത്തെ നമ്മൾ പറഞ്ഞു ഒരു അറിയിപ്പ് ബോർഡ് തയ്യാറാക്കുക, ഇതും ഒരു അറിയിപ്പാണ് കേട്ടോ. അത് കഴിഞ്ഞ നേരം അടുത്ത ജലത്തിൽ എന്തൊക്കെ, ചിത്രത്തിൽ ജന്തുക്കളെയും സസ്യങ്ങളെയും കണ്ടല്ലോ. ജലത്തിൽ കാണുന്നവയെ കുളത്തിലേക്ക് വരച്ചു ചേർക്കൂ. ജലത്തിൽ എന്തൊക്കെയാ ഉണ്ടാവുക അത് വരച്ചു ചേർക്കാൻ വേണ്ടിയിട്ട് അത് ജസ്റ്റ് ഒന്ന് നോക്കുക. നിരീക്ഷ വെള്ളം നിറയ്ക്കൽ ആരാണ്? കടങ്കഥ കണ്ടോ? കടങ്കഥ വായിക്കാണ്ട് പോണ്ട, കടങ്കഥ എല്ലാ പരീക്ഷയ്ക്ക് ചോദിക്കുന്നതാണ്, കടങ്കഥ വരും. Okay ready. അത് കഴിഞ്ഞ് നമ്മൾ അടുത്തതിലേക്ക് പോവാണ്. വെള്ളം ഉപയോഗിക്കുന്നത് എന്തിനൊക്കെ? വെള്ളം എന്തിനൊക്കെയാണ് ഉപയോഗിക്കുന്നത് പഠിച്ചോളി. ഇവിടെ കുറെ ആഹാരം പാചകം ചെയ്യാൻ, വാഹനങ്ങൾ കഴുകാൻ അല്ലേ വെള്ളം ഉപയോഗിക്കുന്നത്. വെള്ളവുമായി ബന്ധപ്പെട്ടിട്ടുള്ള ചോദ്യം വരാം, വന്നാൽ നമുക്ക് എഴുതാം. ജലസ്രോതസ്സുകളെ പറ്റി നമുക്കറിയാലോ, അറിയാം അല്ലേ? ഓക്കെ, നമുക്ക് എഴുതണം. പിന്നെ ഇതിൽ കുറെ ജലസ്രോതസ്സുകൾ കുളം, പുഴ എന്നൊക്കെ പറഞ്ഞിട്ട് പറയുന്നുണ്ട്, അതൊക്കെ ജസ്റ്റ് ഒന്ന് നോക്കി വെക്കുക. അടുത്ത് അറിഞ്ഞു കഴിക്കാം അല്ലേ? ഈ ഒരു പാഠം അറിഞ്ഞു കഴിക്കാം എന്ന് പറയുന്ന ഈ ഒരു പാഠം ശ്രദ്ധിക്കുക. ഈ അറിഞ്ഞു കഴിക്കാം എന്ന് പറയുന്ന പാഠത്തില് നിങ്ങൾ ഓരോ ദിവസം കഴിക്കുന്നത് പോട്ടെ പോട്ടെ, രുചി എഴുതാം, എണ്ണ പലഹാരങ്ങൾ, ഇതൊക്കെ നമുക്ക് അറിയുന്നതല്ലേ? എണ്ണ പലഹാരമൊക്കെ മക്കൾക്ക് അറിയുന്നതല്ലേ? പിന്നെ അതാ പായസം തയ്യാറാക്കാം. എന്തെങ്കിലും ഒരു സാധനം തയ്യാറാക്കാൻ നമ്മളോട് ചോദിക്കാം. പായസം തയ്യാറാക്കാം, അല്ലെങ്കിൽ എന്തെങ്കിലും ഒരു വിഭവങ്ങൾ തയ്യാറാക്കാൻ എങ്ങനെയാണ്, അതിനെന്തൊക്കെയാണ് വേണ്ടത്? അരി, പാല്, പഞ്ചസാര, നെയ്യ്, അണ്ടിപ്പരിപ്പ്, ഉണക്കമുന്തിരി, ഏലക്കായ അല്ലേ? തയ്യാറാക്കുന്ന വിധം: ഒരു പാത്രത്തിൽ പാലെടുത്ത് അടുപ്പിൽ വെച്ച് തിളപ്പിക്കുന്നു. പാൽ തിളച്ച് വരുമ്പോൾ അരി അതിലിടുക. അരി വെന്ത് വരുമ്പോൾ ആവശ്യത്തിന് പഞ്ചസാര ചേർത്ത് ഇളക്കുക. അതിനുശേഷം നെയ്യിൽ വറുത്തെടുത്ത് അണ്ടിപ്പരിപ്പ് ഉണക്കമുന്തിരിയും ഇടുക. ഏലക്കായ പൊടിച്ചത് ചേർക്കുക. പായസം തയ്യാർ അല്ലേ? ഇങ്ങനെ ഒരു സംഭവം നമ്മളോട് ചോദിച്ചാൽ നമുക്ക് എന്ത് ചെയ്യാൻ പറ്റണം? എഴുതാൻ പറ്റണം. സാമ്പാറിന് എന്തൊക്കെയാണ്? അവില് കുഴയ്ക്കുക അല്ലേ? അവില് ഇതൊക്കെ നമുക്ക് എന്ത് ചെയ്യാൻ പറ്റണം? എഴുതാൻ വേണ്ടി പറ്റണം കേട്ടോ. നമ്മളോട് ചോദിക്കാം കേട്ടോ. ഡയറി, മക്കളെ ഡയറി കഴിഞ്ഞ പ്രാവശ്യം വന്നിട്ടുണ്ടെന്ന് തോന്നുന്നുണ്ട്. അതുകൊണ്ട് ഇപ്രാവശ്യം വലിയൊരു ചാൻസ് ഇല്ല. എന്നാലും എന്ത് ചെയ്യാം, ജസ്റ്റ് ഒന്ന് നോക്കി വെക്കാം ഡയറി എന്ന് പറയുന്നത്. അത് കഴിഞ്ഞ് പഴം, പച്ചക്കറി, പലഹാരം. മൈദ ഉപയോഗിച്ച് പഴങ്ങളുടെ പച്ചക്കറിയുടെ പലഹാരം മാതൃകകൾ നിർമ്മിക്കൂ, നിറം നൽകി പ്രദർശിപ്പിക്കൂ എന്ന് പറയുന്ന ഒരു ഭാഗമുണ്ട്. അത് കഴിഞ്ഞിട്ട് നമ്മൾ അടുത്തത് കൊതിയൂറും രുചികളാണ് അല്ലേ?
അതൊക്കെ കഴിഞ്ഞ് നമ്മൾ നേരെ പോവാണ് അന്നും ഇന്നും അല്ലേ. അന്നും ഇന്നും എന്ന് പറയുന്ന പാഠത്തിലേക്ക് കടക്കുമ്പോൾ ഇവിടെ കുറച്ച് കാര്യങ്ങൾ നമുക്ക് നോക്കാനുണ്ട്. എന്തൊക്കെയാ നമുക്ക് നോക്കാം. വണ്ടികൾ, ഞാൻ കയറിയ വക ഇവിടെ കണ്ട പട്ടികയാക്കാം അല്ലേ. യാത്രക്ക് പോകുന്ന കുറച്ച് വണ്ടികളുണ്ട്, സാധനങ്ങൾ കൊണ്ട് കയറ്റി പോകാനുള്ള കുറച്ച് വണ്ടികളുണ്ട്, മറ്റാവശ്യങ്ങൾക്ക് ഉപയോഗിക്കുന്ന വണ്ടികളുണ്ട്. അപ്പോൾ ഇതൊക്കെ തന്നു കഴിഞ്ഞാൽ നമുക്ക് അതൊക്കെ തരംതിരിച്ച് നമ്മളോട് എഴുതാൻ വേണ്ടി പറഞ്ഞാൽ നമുക്ക് എന്ത് ചെയ്യാൻ പറ്റണം? എഴുതാൻ വേണ്ടി പറ്റണം അല്ലേ. പിന്നെ കടങ്കഥ നിർമ്മിക്കാം. വട്ടത്തിൽ ചവിട്ടിയാൽ നീളത്തിലോടും, സൈക്കിള് മണിയടിച്ചാൽ മലമ്പാമ്പോടും, ഇതൊക്കെ നമുക്കറിയാം അല്ലേ. അതേപോലെ തന്നെ ഈ വാഹനങ്ങളെ കുറിച്ച് കടങ്കഥ നിർമ്മിക്കാമോ എന്ന് പറഞ്ഞിട്ട് താഴെ രണ്ട് വാഹനങ്ങൾ കൊടുത്തിട്ടുണ്ട്. അതെന്ത് ചെയ്യുക? അത് നമ്മളൊന്ന് ജസ്റ്റ് ഒന്ന് നോക്കുക. അത് കഴിഞ്ഞിട്ട് നേരെ നമ്മൾ പോവാണ്. സൈക്കിൾ ഉപയോഗിക്കുന്നത് കൊണ്ട് എന്തെല്ലാം ഗുണങ്ങളാണുള്ളതെന്നൊക്കെ ചോദിക്കുന്നുണ്ട്. ഓടാൻ ഇന്ധനം ആവശ്യമുള്ളവയെ പെട്രോൾ പമ്പിലേക്ക് വരച്ചു ചേർക്കും. ഇതൊക്കെ നമുക്ക് അറിയുന്നതാ, ഇതൊന്നും ഏറ്റവും വലിയ സംഭവമൊന്നുമല്ലല്ലോ. അറിയിപ്പുകൾ തയ്യാറാക്കാം അല്ലേ. റോഡുമായി ബന്ധപ്പെട്ട് റോഡിന്റെ വലതുവശം ചേർന്ന് നടക്കുക അല്ലേ. ഇതുമായിട്ട് ബന്ധപ്പെട്ടിട്ടുള്ള അറിയിപ്പുകൾ തയ്യാറാക്കാൻ വേണ്ടി പറഞ്ഞാൽ നമുക്ക് അത് എന്ത് ചെയ്യാൻ പറ്റണം? അത് ചെയ്യാൻ വേണ്ടി പറ്റണം. അത് കഴിഞ്ഞ് ബസ്സിനെ കുറിച്ച് ലഘു വിവരണം, അതൊക്കെ പോട്ടെ അല്ലേ. ഇടതുവശം നിങ്ങളിൽ വിവരണം തയ്യാറാക്കുകയൊക്കെയാണ്. അതൊക്കെ അത്രയേ ഉള്ളൂ, കൂടുതലൊന്നുമില്ല കേട്ടോ, കൂടുതൽ സംഭവമൊന്നുമില്ല. അപ്പോൾ ഇത്രയേ ഉള്ളൂ. ഇത്രയും പറഞ്ഞ കാര്യങ്ങൾ, ഈ പറഞ്ഞ കാര്യങ്ങൾ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കാര്യങ്ങൾ ഞാൻ നിങ്ങൾക്ക് മാർക്ക് ചെയ്ത് തന്നിട്ടുണ്ട്, പറഞ്ഞിട്ടുണ്ട്. ആ കാര്യങ്ങൾ നിങ്ങൾ പഠിക്കുന്ന കൂട്ടത്തിൽ ആ കാര്യങ്ങളും കൂടെ ഉൾപ്പെടുത്തിയിട്ട് പഠിക്കാൻ ശ്രമിക്കുക. ആ കാര്യങ്ങൾ പഠിക്കാണ്ട് പോവുകയും ചെയ്യരുത് കേട്ടോ. ആ കാര്യങ്ങൾ പഠിക്കാണ്ട് പോവുകയും ചെയ്യരുത്. നിങ്ങൾക്ക് ഫുൾ മാർക്ക് വേണ്ടേ, നല്ല മാർക്ക് വേണ്ടേ, ജയിക്കണ്ടേ? ജയിക്കലെന്തായാലും ജയിക്കും, ജയിക്കലെന്തായാലും എല്ലാവരും ജയിക്കും. പക്ഷെ അതല്ല, നമുക്ക് ഫുൾ മാർക്ക് സ്കോർ ചെയ്യുക എന്നുള്ളതാണ് നമ്മുടെ ലക്ഷ്യം. അത് നമ്മൾ വാങ്ങിയിരിക്കുകയും ചെയ്യും. അതിന് വേണ്ടിയിട്ടാണ് നമ്മൾ പഠിക്കുന്നത് അല്ലേ. അടിച്ചു പൊളിച്ച് ഫുൾ മാർക്ക് എല്ലാ പ്രിയപ്പെട്ട മക്കൾക്ക് സ്കോർ ചെയ്യാൻ വേണ്ടി പറ്റട്ടെ എന്ന് പ്രാർത്ഥിക്കാൻ അടുത്ത നല്ലൊരു വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം. അതുവരേക്കും tata, bye bye, see you.